കേരളത്തിന്റെ കരുതലാകുന്ന മാധ്യമങ്ങൾ, ഈ മാധ്യമങ്ങളെക്കുറിച്ച് പറയാതെ പോകാൻ വയ്യ. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ നിന്നും കാണാതെ പോയ കുട്ടികളെ കണ്ടെത്തുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കൊല്ലത്ത് നിന്ന് കാണാതെ പോയ 6 വയസ്സുകാരി അബിഗേൽ, തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കാണാതെ പോയ 2.5 വയസ്സുകാരി മേരി, ഇപ്പോൾ കഴക്കൂട്ടത്ത് നിന്നും കാണാതെ പോയ 13 വയസ്സുകാരി തസ്നീം ബീഗം. ഈ അടുത്ത കാലത്ത് കാണാതെ പോവുകയും മണിക്കൂറുകൾക്ക് ശേഷം മാധ്യമങ്ങളുടെ വിടാതെയുള്ള ഇടപെടലുകളിൽ കണ്ടെത്തുകയും ചെയ്ത കുഞ്ഞുങ്ങളാണിത്. ജയശങ്കർ, സത്യത്തിൽ മാധ്യമങ്ങൾ ഒരു സംസ്ഥാനത്ത് എത്രത്തോളം വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സേവനം കൊണ്ട് ഏതൊക്കെ അധികാര കേന്ദ്രങ്ങളെ സഹായിക്കാൻ കഴിയുമെന്നൊക്കെ തെളിയിക്കുകയാണല്ലേ മലയാള മാധ്യമങ്ങൾ.
തീർച്ചയായും എന്താണ് മാധ്യമധർമ്മം, അല്ലെങ്കിൽ സമൂഹത്തിൽ എത്രത്തോളം ആഴത്തിലുള്ള ഇടപെടലുകൾ നടത്താനും അതിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഈ രീതിയിൽ കുഞ്ഞുങ്ങളെ അടക്കം കണ്ടെത്തുന്നതിന് തന്ത്രപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുകയും ചെയ്യുന്ന മലയാള മാധ്യമങ്ങളെ പറ്റി പറയാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും ഇന്നലെ നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് കാണാതെ പോയ കുട്ടിയെ, 13 വയസ്സുള്ള ആ മകളെ 33 മണിക്കൂറിന് ശേഷമാണെന്ന് തോന്നുന്നു കണ്ടെത്തുന്നത് കൃത്യമായി പറഞ്ഞാൽ.
അതെ
പക്ഷേ അതിലെടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് തീർച്ചയായും നമ്മുടെ കേരള പോലീസ് തന്നെയാണ്. രണ്ടാമത്തേത് എല്ലാ മാധ്യമങ്ങളുമാണ്. അതിനപ്പുറത്തേക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ചില നിർണായക ഇടപെടലുകൾ നടത്തിയ ചില വ്യക്തികളുണ്ട്, പേരുകളുണ്ട്. അതിലൊന്ന് ആദ്യത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര സ്വദേശി, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ട്രെയിനിൽ വച്ച് ഈ കുഞ്ഞിന്റെ ഫോട്ടോ പകർത്തിയ ബബിത എന്ന ഒരു പെൺകുട്ടി. രണ്ടാമത് 24 ചാനൽ, അതായത് നിലവിലത്തെ ഏറ്റവും റേറ്റിംഗ് കൂടിയ മലയാളത്തിലെ ചാനലാണ് 24 ചാനൽ. 24 ചാനലിലെ റിപ്പോർട്ടർ അലക്സ് റാം മുഹമ്മദ് എന്ന ആ യുവാവ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ മലയാളി സമാജം എന്ന ആ കുഞ്ഞിനെ കണ്ടെത്താൻ അന്യനാട്ടിൽ, അല്ലേ, ഊരും പേരും ഇല്ലാത്ത അന്യനാട്ടിൽ ആ കുഞ്ഞിനെ കണ്ടെത്താൻ എന്താണ് ചടുലതയോടെ ഇറങ്ങി ദ്രുതവേഗത്തിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ആ ഒരു കൂട്ടം മലയാളികൾ, അല്ലെ, മലയാളിയുടെ.
അതെ, ഒരു സംഘടന. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് വളരെ അഭിമാനമുള്ള കാര്യമാണ് നമ്മളൊരു മാധ്യമപ്രവർത്തകനായി ഇരിക്കുന്നു എന്ന് പറയാൻ തന്നെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. അത്തരത്തിലുള്ള പല സന്ദർഭങ്ങളാണ് നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത്. എന്തൊക്കെ കേസുകളിലാണ് കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന പങ്ക് അതിൽ വളരെ വലുതാണ്. അത് തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പറയുകയാണല്ലേ, ഇത്തരത്തിൽ ഷെയർ ചെയ്യപ്പെടുന്നു വ്യാപകമായി. നമ്മൾ തസ്മീൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും ഒരു അന്യ സംസ്ഥാനത്തെ ഒരു കുട്ടിയാണെന്നുള്ള വേർതിരിവൊന്നും മലയാളികൾക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്വന്തം കുട്ടി എന്നുള്ള രീതിയിലാണ് കൂട്ടായി നട്ടപ്പാതിരയ്ക്ക് പോലും ജനങ്ങൾ ഒന്നാകെ ഇറങ്ങി അവരെ തിരയുന്ന ഒരു കാഴ്ച വളരെ സന്തോഷവും, അല്ലെങ്കിൽ മനുഷ്യത്വം ഇന്ന് മരിച്ചിട്ടില്ല.
തീർച്ചയായും നമ്മൾ എന്നുള്ള, അല്ലെ, ഞാൻ സ്വാർത്ഥതയുടെ ലോകമാണിത്.
തീർച്ചയായും വേർതിരിവില്ല,
പക്ഷെ സ്വാർത്ഥതയുടെ ലോകത്ത് നിന്നും നമ്മൾ എന്ന ഈ പേരൊക്കെ നമ്മൾ എടുത്തു പറയുമ്പോഴും ആദ്യം മുതൽ അവസാനം വരെ ഇതിനായി ഒക്കെ പ്രവർത്തിച്ചത് ഒരു കൂട്ടായ വ്യക്തികളാണ്, അല്ലെ.
കൂട്ടായ പ്രവർത്തനം.
പല സംഘടനകൾ, പല നേതൃത്വങ്ങൾ, പല നാട്ടുകാർ, പല വ്യക്തികൾ, പല നാട്ടിലുള്ളവർ, അല്ലെ, നമ്മുടെ കേരളത്തിലുള്ളവരെന്ന് മാത്രമല്ല.
അതായത് ഓരോ സമയത്തും ട്രെയിനിൽ വെച്ച് കുട്ടിയെ കണ്ടു അല്ലെങ്കിൽ ഫോട്ടോ കിട്ടി എന്നൊക്കെ പല ആൾക്കാരും ചാനലുകളിലേക്ക് വിളിച്ചു പറയുന്ന സാഹചര്യത്തിൽ അവിടേക്ക് എത്തുന്ന കേരള പോലീസ് ആകട്ടെ, അല്ലെങ്കിൽ അത്തരത്തിൽ അവിടുത്തുള്ള സ്വദേശികളാകട്ടെ, ഈ ഒരു സെർച്ചിങ്ങിന് വേണ്ടി, തിരച്ചിലിന് വേണ്ടി കൂട്ടായ പ്രവർത്തനം, ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. അതിന് ഒരാളുടെയും ഭാഗം മാറ്റി നിർത്താൻ കഴിയില്ല എങ്കിൽ പോലും മാധ്യമങ്ങൾ നടത്തുന്ന നിർണായകമായ ഇടപെടലുകൾ അതെന്തുകൊണ്ട് എടുത്തു പറയുന്നു എന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുമുണ്ട് അല്ലേ?
തീർച്ചയായും നിരവധി വിമർശനങ്ങളാണ് സാധാരണഗതിയിൽ മാധ്യമങ്ങൾക്ക് നേരെ ഉയരുന്നത്. ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ കാണാതെ പോയ അബിഗേലിന്റെ കാര്യം എടുത്താലും അതുപോലെ തന്നെ മറ്റേ ഈ പേട്ടയിലെ കുഞ്ഞിന്റെ കാര്യം എടുത്താലും ഒക്കെ പലതവണ നിരവധി പേർ പറഞ്ഞ കാര്യമുണ്ട്, മാധ്യമങ്ങളൊന്ന് മാറി നിൽക്കൂ, നിങ്ങൾ പറയല്ലേ, നിങ്ങൾ ഇത്തിരി അടങ്ങൂ, നിങ്ങൾ ഈ കാര്യം, അതായത് കുറ്റവാളികൾ അതെ സഹായിക്കുന്ന തരത്തിലാണ്.
അതായത് തട്ടിക്കൊണ്ട് പോകുന്നവർ കുറ്റവാളികളെ സഹായിക്കുന്ന രീതിയിലാണ്.
പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്, കുറ്റവാളികളെ സമ്മർദ്ദത്തിലാക്കുകയാണ് അവിടെ മാധ്യമങ്ങൾ. നിങ്ങളത് കൊണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർന്നു എന്ന് ആ കുറ്റവാളികൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ അബിഗേലിന്റെ കാര്യത്തിൽ സംഭവിച്ച എന്താണ്?
ഏറ്റവും വലിയ ഉദാഹരണം, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം
അതെ, അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാധ്യമങ്ങൾ വാർത്ത നൽകിയത് കണ്ടല്ലെങ്കിൽ എവിടെയോ എത്തേണ്ട ഒരു കുട്ടിയെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സമ്മർദ്ദത്തിലായി പിന്നീട് ഉപേക്ഷിച്ചു പോകേണ്ടി കൊണ്ട് എടുത്ത സ്ഥലത്ത് തന്നെ
ആ ഒരു പ്ലാൻ ഒന്നാകെ ഡ്രോപ്പ് ചെയ്ത് ഈ പറഞ്ഞതുപോലെ തങ്ങളും അഴിക്കുള്ളിലാകുമോ എന്ന് ഭയന്ന്
ഭയന്ന് കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയി. അതുപോലെ തന്നെയാണ് ഈ 2.5 വയസ്സുകാരി നമ്മുടെ കുഞ്ഞുമോൾ മേരി എന്ന് പറയുന്ന ആ കൊച്ചുമകളെയും അതിനെടുത്തുകൊണ്ട് പോയ ആരാണോ അവർ പിന്നെ മാധ്യമ വാർത്തകളെ തുടർന്ന് അവിടെ ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്.
പേട്ടയിൽ നിന്ന് കാണാതെ പോയ മോള്.
അതുപോലെ തന്നെയാണ് ഇന്നലെ ഈ സംഭവം. ഇത് 24 ചാനലിന്റെ ആ ചാനൽ പ്രവർത്തകർക്ക്, ആ ചാനലിനെ മാത്രമല്ല എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രത്യേകം എടുത്തു പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ കുഞ്ഞിന്റെ വീട്ടിലടക്കം ഉറക്കമൊഴിച്ചുമൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ ചാനലുകാരും തീർച്ചയായും പോയിരുന്നു.
അതോടൊപ്പം തന്നെ അവർ എടുത്തിരിക്കുന്ന ആ ഒരു സമയത്തെടുത്തിരിക്കുന്ന സമയോചിതമായ ഒരു ഇടപെടൽ അത് എടുത്ത് പറഞ്ഞേ പറ്റൂ അല്ലെ? ആരും അത് ഹൈലൈറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളെങ്കിലും ഹൈലൈറ്റ് ചെയ്യണം അല്ലെ? അതായത് എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അറിയാവുന്ന വ്യക്തികളെ വിളിച്ച് ഈ ട്രെയിനിൽ ഈ കുട്ടിയുണ്ടോ, അതില്ലായിരുന്നുവെങ്കിൽ അവിടെ സംഭവിക്കുന്നത് വീണ്ടും ഈ അന്വേഷണം നീണ്ടുപോയേനെ, കുട്ടി മറ്റെവിടെയെങ്കിലുമൊക്കെ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു അഭിനന്ദനം ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു ഇടപെടലാണ് ആ മാധ്യമ പ്രവർത്തകന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ഓരോ നിമിഷവും ഓരോ സെക്കൻഡും അതിനിർണായകമാണ്.
എടുത്തു പറഞ്ഞേ പറ്റൂ, വിലപ്പെട്ടതാണ്.
അത്തരത്തിൽ ഈ ഒരു കുട്ടിയെ, തസ്മീൻ ബീഗം എന്ന് പറയുന്ന 13 വയസ്സുകാരി കുഞ്ഞിനെ കണ്ടു കിട്ടുമ്പോൾ പോലും അതിനെ തുടർന്നുണ്ടാകുന്ന പല കാര്യങ്ങൾ, അതായത് ഹിന്ദിക്കാരായിട്ടുള്ള കുറച്ചധികം ആൾക്കാർ, അവരുടെ നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റ് നോർത്ത് ഇന്ത്യനായിട്ടുള്ള ആളുകളോ അടുത്തുണ്ട്, ഒരുപക്ഷെ അവരുടെ കുട്ടിയാണെന്ന് പറയുകയാണ്. ഇത് ചോദ്യം മലയാളി സമാജമടക്കം ചോദ്യം ചെയ്യുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഇത് നിങ്ങൾ അന്വേഷിക്കുന്ന കുട്ടിയല്ല, ഇത് ഞങ്ങളുടെ കുട്ടിയാണ് എന്നവർ പറയുകയാണ്. അതിന് പിന്നിലും എന്തെങ്കിലും ഒരു രീതിയിലുള്ള തട്ടിപ്പ് സംഘങ്ങളുണ്ടോ എന്ന് പോലും ചിലപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതാണ് പറഞ്ഞത്, ഓരോ സെക്കൻഡും ഇങ്ങനത്തുള്ള ഘട്ടങ്ങളിൽ നിർണായകമാണ്. അതെല്ലാം ഗോൾഡൻ അവേഴ്സാണ്. ആ രീതിയിൽ ഈ ഷെയർ ചെയ്യപ്പെടുന്ന വാർത്തകൾ അത് വളരെ വ്യാപകമായി എല്ലാ രാജ്യങ്ങളിലും അടക്കം ഷെയർ ചെയ്യപ്പെടുന്നു. ആ രീതിയിൽ എല്ലാവരും അവരവരാകുന്ന രീതിയിലുള്ള തിരച്ചിലിൽ ഭാഗഭാക്കാകുന്നു. അത്തരത്തിൽ ഈ പറഞ്ഞ എല്ലാ കേസുകളിലും ഒരു കൂട്ടായ പ്രവർത്തനം, അതിൽ ഒരു മാറ്റി നിർത്തലുകളില്ല. അന്യസംസ്ഥാനക്കാരിയായിട്ടുള്ള കുട്ടിയാണെങ്കിലും നമ്മൾ അത് വീണ്ടും എടുത്തു പറഞ്ഞു പോവുകയാണ്, ഒരു കുട്ടി പോലും പോവില്ല,
അതായത് കേരളത്തിൽ നിന്ന് ഒരു കുട്ടിയെയും ആരെയും ആർക്കും കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളത് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ മാധ്യമങ്ങൾ എന്നുള്ളത്, നമ്മുടെ മലയാള മാധ്യമങ്ങൾ എന്നുള്ളത് എടുത്തു പറയണം.
ഇതെല്ലാം ഈ മണ്ണിലുണ്ടെങ്കിൽ ഇതെല്ലാം അതെ, ഈ മണ്ണിലുണ്ടെങ്കിൽ ഇതെല്ലാം ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വേർതിരിവില്ല, ഇതെല്ലാം ഞങ്ങളുടെ കുട്ടികളാണെന്ന് വീണ്ടും പറയുകയാണല്ലേ, ചേർത്ത് പിടിക്കുകയാണ് കേരളം.
ഇപ്പൊ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ കാര്യം എടുത്താൽ തന്നെ ഇപ്പൊ 24 എനിക്ക് തോന്നുന്നു ഇപ്പോൾ റേറ്റിംഗ് കൂടിയ ഒന്നാമത്തെ ചാനലാണ്.
അതെ,
ആ നിരയിലേക്ക് വന്നതിൽ ജനങ്ങൾക്ക് ഒരു പക്ഷേ ആ നിരയിലേക്ക് എത്തിച്ചതിൽ 24-ന് ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്വം ഒരു പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കിയത് അതിനുശേഷം വന്ന ഏറ്റവും വലിയൊരു ബ്രേക്കിങ്ങോ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഏറ്റവും വലിയൊരു കണ്ടെത്തൽ ഇതായിരിക്കാം അല്ലെ 24-ന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
എത്തിച്ചതിൽ. അതെ,
അത് അവർക്ക് അഭിമാനത്തോടെ പറയാം അല്ലെ, ഞങ്ങൾക്ക് നിങ്ങൾ നൽകിയ ഒരു പിന്തുണ ദാ നിങ്ങളിലേക്കുള്ള ഒരു ഉത്തരവാദിത്തത്തിലേക്ക് ഞങ്ങളത് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് അതിന്റെ അണിയറ പ്രവർത്തകർക്ക് അഭിമാനത്തോടെ പറയാം. ആ മാധ്യമ പ്രവർത്തകർക്കുമെല്ലാം ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഇടപെടാൻ സാധിച്ചതല്ലേ. ഒരുപാട് മാധ്യമ ഇടപെടലുകൾ പല കാര്യങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് അഭിനന്ദിക്കേണ്ടത് നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ അല്ലെ, അത് ആരും അംഗീകരിക്കാൻ.
മതിയാകുക.
ഞാൻ ഒരു കാര്യം എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത്, പോലീസുകാർക്ക് എപ്പോഴും നമ്മുടെ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു അടിയന്തരമായി അവർക്ക് ലഭിക്കാവുന്ന ഒരു പിന്തുണയാണ് അല്ലെ. മാധ്യമപ്രവർത്തകരുടെ ഓരോ ഇടപെടലുകളും പോലീസുകാർക്ക് എപ്പോഴും ഒരു പിന്തുണ തന്നെയാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഇപ്പൊ ഇതിന്റെ ക്രെഡിറ്റ് ആരെടുക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ ഉന്നയിക്കാറുണ്ട്. അതായത് ഈ കുട്ടിയെ കണ്ടെത്തിയതിനുള്ള ക്രെഡിറ്റ് ആർക്കാണ്? സത്യത്തിൽ ആ ക്രെഡിറ്റ് ഏറ്റവും പരമപ്രധാനമായി അത് പോലീസിനുള്ളതാണ്. കാരണം അവരിൽ നിന്ന് ആരംഭിച്ച അന്വേഷണത്തിന് പിന്തുണ നൽകുകയും അവരുടെ കണ്ടെത്തലുകൾ അറിയുകയും അതിനുശേഷം അതനുസരിച്ച് അവർക്ക് നമുക്ക് അറിയാവുന്ന ഒരു പിന്തുണ നൽകുകയുമാണ് മറ്റു മാധ്യമപ്രവർത്തകരായിരുന്നാലും ആരായിരുന്നാലും ചെയ്തത്.
അറിയിക്കുകയും
പോലീസ് തന്നെയാണ് അതിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത്.
പങ്കുവഹിക്കുന്നത്.
അവരുടെ കണ്ടെത്തലും അന്വേഷണവും അത് കേരള പോലീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. കേരള പോലീസ് എങ്ങനെ ദ്രുതവേഗത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ മലയാള മാധ്യമങ്ങൾ പിന്നാലെ ഉള്ളത് കൊണ്ടും കൂടെയാണ്.
അത് പിന്നാലുള്ളതുണ്ട്.
അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു മാധ്യമത്തിൽ നിന്നാണ്, ഒരു മാധ്യമ പ്രവർത്തകരുടെ ഇടപെടലിലാണ് ഒരു കുഞ്ഞിന്റെ ഈ ഒരു കണ്ടെത്തലിലേക്ക് വന്നത് എന്ന് സമ്മതിക്കാൻ പലപ്പോഴും പോലീസുകാർക്കോ അല്ലെങ്കിൽ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന വ്യക്തിക്കൊക്കെ മടി എപ്പോഴും വാർത്താ സമ്മേളനങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കാണാറുണ്ട്. ഇത് ആദ്യം ഞാൻ കണ്ടത് ഈ അബിഗേലിന്റെ ഇതിലാണ്. അബിഗേലുമായിട്ട് ബന്ധപ്പെട്ട ആ മകളുടെ, ആ കൊല്ലത്തുള്ള കുഞ്ഞിന്റെ കാര്യത്തിൽ പോലീസ് അത് കണ്ടെത്തിയതും അത് ഉപേക്ഷിച്ച് പോയതുമെല്ലാം മാധ്യമ വാർത്തകളുടെ തന്നെ തുടർച്ചയായ ഒരു സമ്മർദ്ദം മൂലമാണ് എന്നുള്ളത് ആ സമയം പോലീസ് ആദ്യമേ പറയുന്നില്ല. അവർ അവസാനം ആ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രധാന കാരണം മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കണ്ടെത്തലുണ്ടായത്. ഇന്നലെ തന്നെയുള്ള സംഭവം എടുത്താൽ ഈ ബബിത എന്ന് പറയുന്ന നെയ്യാറ്റിൻകരയുള്ള ആ പെൺകുട്ടി ഈ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞത് 24-ന്റെ വാർത്താ ചാനലിൽ നിന്ന് പുള്ളി എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണെന്നുള്ളത് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്.
അതായത് ഞാൻ എടുത്ത ഫോട്ടോയിലെ കുട്ടി ഈ കുട്ടിയാണ് തിരിച്ചറിയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഈ കുട്ടിയാണ് തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. പക്ഷേ ACP ഇത് ആ പെൺകുട്ടി 24-നെയാണ് ആദ്യം വിളിക്കുന്നത്. അതിനുശേഷം നമ്മുടെ എന്താണ് പോലീസിനെ വിളിക്കുന്നു. പോലീസിനോട് ഇത് ആ കുട്ടി ഷെയർ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് കണ്ടതെന്നുള്ളത്. പക്ഷേ ACP ഇന്നലത്തെ ആദ്യത്തെ ഇത് അറിഞ്ഞ ഉടനെയുള്ള വാർത്താ സമ്മേളനത്തിൽ ആ ഒരു ബൈറ്റ് കൊടുക്കുമ്പോൾ പുള്ളി പറഞ്ഞത് ഈ പോലീസ് തന്നെ ഇങ്ങനെയൊരു കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഈ ഒരു ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് അയച്ചിരുന്നു. ഈ വീഡിയോയിൽ നിന്ന് ആ പെൺകുട്ടി ഇത് തിരിച്ചറിഞ്ഞു എന്നുള്ളത് അത് ഇത്രയും വളരെ പ്ലാൻഡ് ആയിട്ട് മാധ്യമങ്ങളല്ല ഇതിനൊക്കെ കാരണക്കാർ. ഇത് നമ്മൾ തന്നെ കണ്ടത് അങ്ങനെ ഒരു ക്രെഡിറ്റ് അങ്ങനെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. സത്യസന്ധമായി അവരുടെ കൂടെ പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഇത് നടന്നതെന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര അംഗീകരിക്കാൻ മടി?
തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പല ഘട്ടങ്ങളിലും പോലീസ് അതിൻ്റെ വിമുഖത കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ എന്തുകൊണ്ടാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊരു പ്രഷർ ഉണ്ടാകാം, അതും കൂടി പറയുകയാണ്. അതായത് ഇതൊരു സർക്കാരിൻ്റെ ക്രെഡിറ്റായിട്ട് മൊത്തത്തിൽ പോകേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു ഭരണപക്ഷം ഇരിക്കുന്ന സമയത്ത് അവരുടെ ആഭ്യന്തരത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസിൻ്റെ പൊൻതൂവലാകേണ്ട ഒരു കാര്യം, അതിൻ്റെ ക്രെഡിറ്റ് വേറെ ആരും കൊണ്ടുപോകണ്ട എന്നുള്ള ഒരു ഇടുങ്ങിയ ചിന്താഗതി ആയിരിക്കാം. പക്ഷേ അത് ഒരു രീതിയിലും അത് സമ്മതിച്ചു കൊടുക്കും തോറും അവരുടെ വലിപ്പം കൂടുകയുള്ളൂ, ഇല്ലേ?
തീർച്ചയായും, കാരണം എല്ലാം ഈ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്.
അതാരാണെങ്കിലും, അത് കേരള പോലീസ് ആകട്ടെ, ഏത്
നമ്മൾ ഒരു മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് ഫോർത്ത് പില്ലർ ആണ് അല്ലെ, ഫോർത്ത് എസ്റ്റേറ്റ്.
നമ്മൾ മാറി നിൽക്കുന്നവരല്ല ഈ ഒരു സംവിധാനത്തിൻ്റെ. അതെ, ആ ഫോർത്ത് പില്ലറായിട്ട് വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ ഇതിൻ്റെ പ്രോട്ടോക്കോളുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ചിത്രങ്ങൾ കൊടുക്കാൻ പാടില്ല, ഏതൊക്കെ ചിത്രങ്ങൾ കുട്ടിയുടെ ചിത്രം ബ്ലർ ചെയ്യണോ, അങ്ങനെ ചെയ്യണം, അത് കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഘട്ടങ്ങളിൽ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. കാര്യം ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അവരെ മാറ്റി നിർത്തുവാനോ അവർക്ക് മാറ്റി നിർത്തപ്പെടാനോ അല്ലെങ്കിൽ അവർക്ക് വ്യത്യസ്തമായ രീതിയിൽ അതിൽ നിന്ന് ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് കടന്ന് പ്രവർത്തിക്കുവാനോ കഴിയില്ല. പക്ഷേ ആ രീതിയിൽ നടത്തുന്ന ദ്രുതഗതിയിലുള്ള ഈ ഒരു ഇടപെടൽ അതിനെ ഏതൊക്കെ രീതിയിൽ സഹായിച്ചു എന്ന് പലപ്പോഴും തുറന്ന് സമ്മതിക്കാൻ പോലീസിനൊരു വിമുഖതയുണ്ട്. അത് പറഞ്ഞേ പറ്റത്തുള്ളൂ,
തീർച്ചയായും. എന്തായാലും എല്ലാ ഇതിനൊക്കെ അപ്പുറം കേരളം നമ്മളൊന്നാണ്, മലയാളികൾ അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ പറയേണ്ടി വരും. മാധ്യമങ്ങളും പോലീസും നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ചേർന്നാൽ നമ്മൾക്ക് എന്ത് വലിയ പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു കള്ളന്മാരെയോ അല്ലെങ്കിൽ ഒരു കുട്ടികളെ പിടുത്തക്കാരന്മാരെയോ നമ്മളിവിടെ വാഴിക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുത്തരെയും നമുക്ക് ഒരു കുഞ്ഞിനെ പോലും ഇവിടെ നിന്ന് സുരക്ഷിതമല്ലാതെ കൊണ്ടുപോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഒരു കുഞ്ഞിനെ പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല.
വെച്ച് പൊറുപ്പിക്കില്ല.
എല്ലാ കുഞ്ഞുങ്ങളും സുരക്ഷിതരാണെന്നുള്ളൊരു സാമൂഹ്യ ബോധം കൂടെ നൽകുന്ന ഒരിടപെടലാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ കേരളത്തിന്റെ എല്ലാവരുടെയും മലയാളികളുടെ മുഴുവനും ആ മലയാളി സമാജം എന്ന ആ വിശാഖപട്ടണത്തിലെ ആ ഒരു സമൂഹത്തിന്റെ ആ ഒരു ചേട്ടന്മാരുടെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും എല്ലാ പ്രേക്ഷകരുടെയും ഭാഗത്തു നിന്നുള്ളൊരു അഭിനന്ദനവും ഒക്കെ ഈ ഒരു കാര്യത്തിൽ കൊടുക്കണം. നാളെ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ സഹോദരങ്ങളും ഒക്കെ ഇവിടെ സുരക്ഷിതരാണ് എന്നുള്ള വലിയൊരു ബോധം, സാമൂഹ്യ ബോധം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്, അതിൽ നിന്ന് വ്യത്യസ്തരല്ല. നമുക്കെല്ലാ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യഘട്ടങ്ങളിൽ ആ ഓരോ മലയാളിയുടെയും ചങ്കിലുണ്ടാകുന്ന ഒരു ആദി, അതിൻ്റെ ഒരു അവസാനം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ശുഭകരമായിട്ടുള്ള വാർത്തകൾ സംഭവിക്കുമ്പോഴാണ് ആ ഒരു പുഞ്ചിരി അല്ലെങ്കിൽ ആ ഒരു സമാധാനം എല്ലാ മനുഷ്യരുടെയും മുഖത്തും മനസ്സിലും ഒരേപോലെ പ്രതിഫലിക്കുന്നു എന്നത് തന്നെയാണ് നമ്മൾ ഒന്നാണ് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം.